കേരളം എന്തുകൊണ്ടാണ് സാമ്പത്തികമായ വലിയ കടക്കെണികളിലേക്ക് പോകുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് കേരള ഹൈക്കോടതിയുടെ പരാമർശങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം 2262 കോടി രൂപ ധനസഹായം ആവശ്യപ്പെട്ടിട്ട് കേരളം കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നാണ് ചൂരൽമലയിലെ മുണ്ടക്കൈയിൽ നടന്ന ആ ഉരുൾപൊട്ടൽ. അതിൽ ഒരു തീവ്ര സ്വഭാവമുള്ള പ്രകൃതി ദുരന്തമായതിന് പ്രഖ്യാപിക്കാൻ തന്നെ ഏകദേശം ഒരു വർഷത്തിലധികം കാത്തിരുന്നിട്ടാണ് കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു പ്രഖ്യാപനം പോലും നടത്തുന്നത്. എന്നിട്ട് പോലും ആവശ്യമായ ഒരു ധനസഹായവും നൽകുന്നില്ല. 265 കോടിയാണ് കേരളത്തിന് നൽകിയത്. 2262 കോടി ചോദിച്ചെടുത്ത് 265 കോടി. അപ്പോൾ ഈ ദുരന്തബാധിതരുടെ ലോണുകൾ പൊതുമേഖലാ ബാങ്കുകൾ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ പോലും ഒരു നിലപാട് സ്വീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല.